അതുകൊണ്ട് അത് ഞാനൊന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിയെ വെറുതെ മനസ്സാ വാചാ കർമ്മണ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടു എന്ന് മാത്രം.
നമസ്കാരം, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രിയ പ്രേക്ഷകർക്ക് ഡ്രീം ഹോമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അതിൽ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളനുസരിച്ചാണ്.
രാഹുലിനെ പെടുത്തിയതാണോ? സതീശന് എന്തെങ്കിലും പങ്കുണ്ടോ? എന്തുകൊണ്ട് ഇപ്പോൾ സതീശനെ അങ്ങ് നൈസായിട്ട് അങ്ങ് രക്ഷപ്പെടുത്തുന്നു? അടുത്ത സമയത്ത് വലിയൊരു ചാനലിലെ ഒരു പെൺകുട്ടിയെ രാഹുൽ പ്രഗ്നൻ്റ് ആക്കി എന്നാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ആ ചാനലിൽ നേരത്തെ ഇവളും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആര്? നമ്മുടെ റീ. രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കമൻറ്റ് ഇടുക, ഇല്ലാത്തവരില്ല എന്നിടുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെ കൂടെ ചേർത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എല്ലാവരുടെ അഭിപ്രായം ഒന്നും അറിയാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പം സി ബി ഐ ആണ് കേസ് അന്വേഷിക്കാൻ പോകുന്നത്. ഓക്കെ, എനിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട് കേട്ടോ. ആരും പരാതിയും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. മുഖ്യമന്ത്രി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ തേ കിടക്കുന്നു ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സി ബി ഐ അന്വേഷിക്കുന്നു, അവരന്വേഷിക്കുന്നു, ഇവരന്വേഷിക്കുന്നു. എൻ്റെ പൊന്നോ, കേരളം കത്തുവോ? ഏ ഓക്കെ, അപ്പം ആ പെൺകുട്ടി വന്നിട്ട് ഇന്നലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്ന സമയത്താണെങ്കിൽ പോലും തേ കിടക്കുന്ന അവിടെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും തെളി വിളിച്ചെന്നുള്ള രീതിയിൽ സംസാരമായി. ഓക്കെ, എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് ചർച്ച ചെയ്തിട്ട് വരാം. ആദ്യം നമ്മുടെ കഥാനായികയിലോട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ കഥാനായികയുടെ വീഡിയോ ഒന്ന് വെച്ചിട്ട് വരാം. എല്ലാം അവിടെ നിന്നാണല്ലോ തുടങ്ങി വെച്ചത്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ചേച്ചിയുടെ ഏഷ്യാനെറ്റിൽ പണ്ട് ജോലി ചെയ്ത ഒരു വീഡിയോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കഥാനായിക വലിയൊരു ചാനലിൽ നേരത്തെ ജോലി ചെയ്തിട്ടുള്ളതാണ്. ആ ചാനലിൻ്റെ പേരിൽ തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഇത് നടന്നതായിരുന്നു. ഓക്കെ, അപ്പം കറങ്ങി തിരിഞ്ഞ് വരുമ്പം ആ ചേച്ചിയാണ് കണക്ട് ചെയ്ത് വരുന്നത്. പക്ഷേ ആ ചേച്ചിക്കൊന്നും സംഭവിച്ചിട്ടുമില്ല. ഓക്കെ, ഒന്നെങ്കിൽ ഇത് വ്യാജം, അല്ലെങ്കിൽ ആ ചേച്ചി. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഒരു ഓണത്തിൻ്റെയൊക്കെ അല്ലേ, ഒരു ഓണത്തിൻ്റെയൊക്കെ സമയമായി വരികയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
ഈ രാഹുലിനെതിരെ നിലവിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന നടപടിയിൽ തൃപ്തയാണോ?
മുഖ്യമന്ത്രിയുടെ പ്രതികരണം കണ്ടിരുന്നോ?
അല്ല, ഞാൻ അതിനകത്തൊന്നും, ഞാൻ പറഞ്ഞല്ലോ, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ,
അപ്പം അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
ഈ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടി കൈവിട്ട സ്ഥിതിക്ക് ഈ ആരോപണ വിധേയൻ രാജിവെക്കണം എന്നുള്ളതാണോ ആവശ്യം?
സാറ്റിസ്ഫൈഡ് ആണോ?
അല്ല, അതൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒപ്പൈൻ ചെയ്യുന്നില്ല. അതൊക്കെ പ്രസ്ഥാനം തീരുമാനിക്കേണ്ട കാര്യം, ആരാണ്
കാര്യം താങ്കളാണ് തുടക്കം.
താങ്കളുടെ ഒരു പോസ്റ്റ് വന്നിരുന്നു, വി ഡി സതീശനെ അനാവശ്യമായിട്ട് ഈ ഒരു കേസിലേക്ക് വലിച്ചിഴക്കരുത് എന്നൊക്കെ.
എന്താണ്.
ഏതായിരുന്നു അതിനൊരു സാഹചര്യം? എന്തായിരുന്നു? ഇത്രയും ദിവസത്തിന് ശേഷം വലിയൊരു ആക്രമണം അദ്ദേഹത്തിനെതിരെ ഉണ്ടാവും തോന്നിയിട്ടാണോ?
സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നതായിട്ട് കണ്ടു, എന്തോ തരം ഗൂഢാലോചനകളൊക്കെയാണെന്നുള്ളത്. ഞാനൊരു ഇന്റർവ്യൂവിൽ സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു പോയ ഒരു കാര്യം മാത്രമാണ്. അതിനകത്ത് ഒരു ഗൂഢാലോചന ആരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് ഞാനൊന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിയെ വെറുതെ മനസ്സാ വാചാ കർമ്മണ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടു എന്ന് മാത്രം.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ, അതായത് ഒരു കട്ട കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മോളാണ് ഈ സംസാരിക്കുന്നത്. ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ, ചങ്കറപ്പുള്ള സഖാക്കന്മാരുടെ മക്കൾ ഇങ്ങനെ പോകൂ? അല്ല, ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനൊരു പരിപാടി ചെയ്തു? ഇനി അച്ഛനെന്തെങ്കിലും പങ്ക് കാണുമോ? ഒന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും വി ഡി സതീശനെ നൈസായിട്ട് അങ്ങ് രക്ഷപ്പെടുത്തിയെന്ന് തന്നെ പറയാം. വി ഡി സതീശനെ അച്ഛനെ പോലെ ഒരു മനുഷ്യനല്ലേ. അപ്പം ഈ പറയുന്ന വി ഡി സതീശന് ഇനി വല്ല പങ്കുണ്ടോ? ഈ എരി കീഴിക്കൂടെ കയറ്റുന്നൊരു പരിപാടി ഉണ്ടല്ലോ, കൂടെ നിന്നിട്ടുണ്ടാക്കുന്നത്, അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമായെന്ന് വെച്ചാൽ രാഹുൽ ഈ പെൺകുട്ടിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ, അല്ലെങ്കിൽ അവർക്ക് പറയാമല്ലോ രാഹുലൊന്നും വേറെ രീതിയിലൊന്നും പെരുമാറിയിട്ടില്ല, അല്ലെങ്കിൽ രാഹുൽ ചാറ്റ് ചെയ്തിട്ടില്ല, ചാറ്റ് ചെയ്തെന്നുള്ളൊരു വിധി തന്നെ ആ പഴയ രീതിയിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നത് സമ്മതിച്ച്. ഈ അടുത്ത സമയത്തും ഒരു വലിയ ചാനലില്ല ഈ പറയുന്ന വ്യക്തി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ആ ചാനലിൻ്റെ തന്നെ ഇവരെ ചെയ്ത അതേ ജോലിയുള്ള ഏതോ ഒരു പെണ്ണിനെയാണ് വിസിൽ പ്രഗ്നൻ്റ് ആക്കിയെന്നാണ് പറയുന്നത്. ഓക്കെ, എല്ലാം കൂടെ കലങ്ങ് തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവരുടെ അടുത്തോട്ട് തന്നെ ചെല്ലത്തുള്ളൂ. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, എന്തായാലും പുള്ളിക്കാരി പേര് പറയാതെ ഇത്രയൊക്കെ ഒപ്പിച്ചെടുത്തല്ലോ. എന്തായാലും നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ ഈ പുള്ളിക്കാരിയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കുക. ഒന്ന് അറിയാനുള്ള കൗതുകമാണേ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒന്നും കൂടെ ഒരു പഴയ വീഡിയോ വെച്ച് തരാം, കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ ഞാൻ വെച്ച് തരാം.
എപ്പിസോഡിലൂടെ ഞങ്ങൾ അവതരിപ്പിച്ച സെഗ്മെന്റുകൾ നിങ്ങൾക്ക് താല്പര്യവും പ്രയോജനവുമായി എന്ന് കരുതുന്നു. ലൈഫ് സ്റ്റൈലിനെ കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. കൂടാതെ ലൈഫ് സ്റ്റൈലിലെ വിവിധ സെഗ്മെന്റുകളിൽ പങ്കെടുക്കുന്നതിനായി ഞങ്ങളുടെ പ്രോഗ്രാം പ്രൊഡ്യൂസറുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number nine four nine five double six double six double nine. Number ഒരിക്കൽ.
ഇനിയാണ് മുഖ്യമന്ത്രി നമ്മുടെ സാക്ഷാൽ പിണറായി വിജയൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ അതും ഒന്ന് വെച്ച് തരാം. ഞാൻ ഇച്ചിരി സൗണ്ട് കുറച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മ തൊട്ടടുത്ത് കിടപ്പുണ്ട്. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് രണ്ട് മണിക്കാണ്, അതുകൊണ്ടാണ് ഇച്ചിരി പെതുക്കെ സംസാരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും കൂടെ പറയാം. ഓക്കെ,
ഏതായാലും നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ടാണ് ഇത് മാറിയത്. കാരണം ഒന്നല്ല ഒന്നിലധികം സംഭവങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിൽ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളനുസരിച്ചാണെങ്കിൽ ഒരു സംഭാഷണത്തിൻ്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസുക എന്ന് അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ, അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോൾ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം. നമ്മുടെ സമൂഹത്തിൽ പൊതു പ്രവർത്തകർക്ക് പൊതുവേ ഉണ്ടായിരുന്ന ഒരു പൊതു അംഗീകാരമുണ്ട്. അതിന് അപവാദം വരുത്തി വെക്കുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. നമ്മുടെ രാജ്യത്തായാലും സംസ്ഥാനത്തായാലും ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം പോയ ഒരു കാര്യം ഇതേവരെ നമ്മുടെ അനുഭവത്തിൽ കേട്ടിട്ടില്ല. അതൊരു പൊതുപ്രവർത്തകൻ അങ്ങനെ വരുമ്പോൾ സാധാരണ നിലക്ക് ശക്തമായ നിലപാടെടുത്തു പോകും.
നമ്മുടെ പിണറായി സഖാവ് പറഞ്ഞതെല്ലാവരും നിങ്ങൾ കേട്ടല്ലോ. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഭരിക്കുന്നുണ്ട് നമ്മുടെ കേരളം. പത്ത് വർഷമാകാൻ പോകുന്നു, ഒമ്പത് വർഷം കൂട്ടിക്കോ. അദ്ദേഹം ഭരിച്ചതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറയാനറിയാമല്ലോ. അദ്ദേഹം ഭരിച്ച സമയത്ത് തന്നെ മുകേഷ് എന്ന് പറയുന്ന എം എൽ എ കാണിച്ച തോന്നിവാസങ്ങളൊക്കെ ഞാൻ ഒറ്റ ഒരാളുടെ പേരേ പറയുന്നുള്ളൂ. സാറേ, ഞാനൊരു കാര്യം സാറിനോടടുത്ത് പറയാം. നിങ്ങളൊരു കോഴി ഫാമാണ് നടത്തുന്നത്. ഞാൻ വേണമെങ്കിൽ ഓരോ ലിസ്റ്റ് വായിച്ചു തരാം. Mukesh M L A, Ganesh M L A, Saseendran M L A, കടം എന്താ Kadakampally Surendran M L A, പിന്നെ ആരാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി, പിന്നെ M L A P Sasi, പിന്നെ M L A Thomas Isaac. പറയുവാണെങ്കിൽ ഒരു കൂട്ടമുണ്ട്. പിന്നെ നമ്മുടെ എസ് എഫ് ഐ നേതാവ് ആർഷോ, അവനൊരു പെൺകുട്ടിയുടെ എന്താ പറയുക നടുവരെ ചവിട്ടി ഓടിച്ചു. എന്നിട്ട് ആവശ്യമില്ലാത്തടത്ത് അവിടെ ഇവിടെയും കയറി പിടിച്ചു കൊടുത്തനാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രസ്താവന ഈ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം കുടുംബത്തിൻ്റെ കാര്യം ആദ്യം അവിടെ ഒന്ന് വൃത്തിയാക്കാൻ നോക്ക്, ഒന്ന് കലശമൊക്കെ ഒന്ന് കുടഞ്ഞ് ഒന്ന് ശുദ്ധീകരിക്കാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവർ തിരക്കാൻ നോക്ക്. ഒന്നും വേണ്ട, വീട്ടിലെ കാര്യം ഞാൻ പറയണ്ടല്ലോ. വീണ അത് ലോകം മൊത്തം അറിയാം. നമ്മളതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. പറയുമ്പം അതും കൂടെ ഒന്ന് ആലോചിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. വന്നിരുന്ന് വായ്ത്താളം അടിക്കുമ്പോൾ അല്ലെങ്കിൽ എഴുതി പിടിപ്പിച്ച് തരുന്ന കുറേ കാര്യങ്ങളൊക്കെ വായിച്ച് ചുമ്മാ പറഞ്ഞാൽ പോരാ. ഇന്ന പോലെയുള്ള കാര്യം നമ്മുടെ കൂട്ടത്തിൽ നടന്നിട്ടുണ്ടല്ലോ എന്നും കൂടെയുള്ള ചിന്ത വേണം. പറയാൻ മനസ്സിലായോ? ഞാൻ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത വട്ടം ജനങ്ങൾ നിങ്ങളെ ഏറ്റെടുക്കുന്നെങ്കിൽ തെറ്റ് കണ്ടാൽ അത് സ്വന്തം പാർട്ടിയാണെങ്കിലും തുറന്നു പറയണം. ഞാനൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോഴും നമ്മുടെ കൂട്ടത്തിലുള്ള നിലപാടില്ലാത്തവൻ അതാണ് സ്വന്തം പാർട്ടിയെ ദൂഷിക്കുന്നവൻ, അപ്പുറത്തെ ആൾക്കാർ ഇതൊക്കെ തന്നെ പറയുന്നത്. പക്ഷെ നേരെ കണ്ടാൽ നേരെന്ന് പറയും, അതേത് പാർട്ടിക്കാരാണെങ്കിലും ശരി, സീരിയസ് ആയിട്ടും പറയും. പിന്നെ ചില രാഷ്ട്രീയക്കാരുണ്ട്. എക്സാമ്പിൾ, ഒരു സ്കൂൾ ഇലക്ഷൻ സംബന്ധമായിട്ട് എൻ്റെ ലൈഫിൽ സംഭവിച്ചൊരു കാര്യം, സ്കൂൾ ഇലക്ഷൻ നടക്കുന്ന ഇടയിലാണ് വന്നിട്ട് ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെയുള്ള രാഷ്ട്രീയത്തിനോടൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല. അത് ഏത് ഇതാണ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഏത് പ്രസ്താവനയായിരിക്കുമെന്ന്. വേറെ ഒന്നുമല്ല, എസ് എഫ് ഐക്കാരുടെ കാര്യം ഞാനീ പറയുന്നത്. പിന്നെ പോലെ സ്കൂൾ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, നോമിനേഷൻ ചെയ്യുന്ന ആൾക്കാർ വന്ന് നോമിനേറ്റ് ചെയ്യും, അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കുക, ഭീഷണിപ്പെടുത്തുക, വീട്ടിൽ ചെല്ലുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലായോ? എവിടെയെങ്കിലും ചെന്ന് പെട്ടുപോയാൽ ഊരിയെടുക്കാൻ പാടാ മക്കളെ. അല്ലാതെ നേരിട്ട് അല്ലെങ്കിൽ നേർവഴിയോടെ പോകാനോ അതുമില്ല. ഞാനൊരു കാര്യം പറയും, ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുറേ ആൾക്കാർ ഈ പഴയ കമ്മ്യൂണിസം കണ്ടിട്ട് ചെല്ലും. ചെന്ന് കഴിയുമ്പോഴെന്താണ്, ഓക്കെ ഇത്രയും കൂട്ടം ആൾക്കാരുണ്ട്, കുറച്ച് ഭീഷണിപ്പെടുത്താം, ആ രീതിയിലാണ് നിങ്ങളുടെ പാർട്ടി പോകുന്നത്. അല്ലാതെ സത്യസന്ധമായിട്ട് ഓക്കെ നല്ലത് ചെയ്തുള്ള അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ആൾക്കാർ. പിന്നെ കുറേ എൻ്റെ കണ്ണിൽ കാണുന്ന കുറച്ച് പാവം പിടിച്ച പെണ്ണുങ്ങളുണ്ട്, പാർട്ടികളോട് കൂറുകൊണ്ട് ചെല്ലും. അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ഇനി ദൈവം തമ്പുരാൻ അറിയാം. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് കഴിഞ്ഞ് നമ്മുടെ സാറിൻ്റെ ഈ പ്രസ്താവനയും ഈ സംസാരമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇതേ കിടക്കുന്ന അടുത്ത ന്യൂസ്. രാഹുലിനെതിരെ എന്താണ് സംഭവം എന്ന് കേട്ട് വരാം.
ലൈംഗികാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത ക്രൈംബ്രാഞ്ച്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഡി ജി പിക്ക് കിട്ടിയ വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഒടുവിൽ കേസായിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു. വകുപ്പ് ചുമത്തിയതാണെങ്കിൽ പെൺകുട്ടികളെ ശല്യം ചെയ്തു എന്നുള്ളതാണ്, പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ളതാണ്. ഇനിയും കൂടുതൽ ആ, നടപടികൾക്കുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ടോ ഷഫീദ്?
രജിത്ത, ഇന്ന് ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയ കാര്യം. അതിന് പിന്നാലെയാണ് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കുന്നതിനെ സാധ്യത പരിശോധിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് പലതരത്തിലുള്ള പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ചില പരാതികൾ ചില സ്റ്റേഷനുകൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊരു മൂന്നാം തേർഡ് പാർട്ടി പരാതി ആയതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ കൂടുതൽ നടപടിയിലേക്ക് കടക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു നിയമോപദേശം. എന്നാൽ അതിന് പിന്നാലെ ലഭിച്ച ചില പരാതികൾ, ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. അതിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയ എന്ന വകുപ്പാണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. കൂടുതൽ പരാതികൾ ക്രൈംബ്രാഞ്ച് പരിശോധിച്ച് വരികയാണ് എന്നുള്ളതാണ് പോലീസ് ആസ്ഥാനത്ത് നിന്നും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നിന്നും ലഭിക്കുന്ന വിവരം. അതിൽ തന്നെ ചില പരാതികളിൽ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതുകൂടി ഉൾപ്പെടുത്തി കൂടുതൽ എഫ് I R ആവശ്യമെങ്കിൽ ഒരേ എഫ് I R തന്നെ കൂടുതൽ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്ത് നടപടിയിലേക്ക് കടക്കും എന്നുള്ളതാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്ന വിവരം. ഏതായാലും ആ പരാതി ഒരുപക്ഷേ ഒരു സീക്രട്ട് സ്വഭാവത്തിലായിരിക്കും പോവുക എന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. സംസ്ഥാന ക്രൈംബ്രാഞ്ചിൽ തന്നെ ഈ പരാതി നേരിട്ട് കൈമാറുന്നത് കൂടുതൽ പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് മേധാവിക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് എന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിനെങ്കിലും ഇത് കാണിച്ചല്ലോ. ഇവിടെ കോട്ടയം ജിസ്മോയുടെയും അതുപോലെ ഷൈനിയുടെയും സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്ത രണ്ട് സ്ത്രീകൾ, രണ്ട് സ്ത്രീകൾ അവർക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ യൂട്യൂബേഴ്സ് ഉൾപ്പെടെ ഒരുപാട് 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 ആൾക്കാർ. അവിടെ പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ ഈ അമ്മമാർക്കും ഇതുപോലെയുള്ള ചില പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും നീതി മേടിച്ചു കൊടുക്കാൻ ആരും ഇല്ലായിരുന്നല്ലോ. എങ്ങാണ്ടോ വന്ന് ഒരുത്തി വന്നിട്ടൊരു പേര് പോലും പറയാത്ത ഒരുത്തിക്ക് വേണ്ടി എല്ലാവരും ഇറങ്ങിത്തിരിക്കുന്നു. കാരണം എന്താ? ഓപ്പോസിറ്റ് ഇരിക്കുന്ന രാഷ്ട്രീയക്കാരനാണ്, രാഷ്ട്രീയക്കാരനാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. ഏഹ് അവനെ അടിച്ച് താഴെ ഇടണം, അവൻ വളർന്നു വരാൻ പാടില്ല. പിന്നെ അതുപോലെയല്ലല്ലോ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പോയി ചത്തത് ചത്ത്. അന്ന് ഒരുപാട് ആൾക്കാർ ഏഹ് കോട്ടയത്ത് നടന്ന കോട്ടയത്ത് നടന്ന ജിസ്മോളും രണ്ട് പെൺകുട്ടി കുട്ടികളും ട്രെയിനിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ ഷൈനിയും രണ്ട് മക്കളും. ഓക്കെ, അത് എത്ര നാൾ കഴിഞ്ഞിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഷൈ ഒരു കേസ് കേട്ട് ജിസ്മോളെയാണ് സി ബി ഐ ഏറ്റെടുത്തത്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടെന്നറിയാം നമ്മുടെ നാട്ടിൽ. സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ എന്തൊക്കെയാ ഇപ്പം കാലം പോകുന്നൊരു പോക്കെ. ഒരു രാഷ്ട്രീയക്കാരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഏത് ഇതുണ്ടെങ്കിലും അപ്പോൾ സി ബി ഐ വരും, അത് വരും, ആരൊക്കെ വരും. സാധാരണപ്പെട്ട വോട്ട് കൊടുത്ത് ഇവനെയൊക്കെ മന്ത്രിയും കിന്ത്രിയൊക്കെ ആക്കി വോട്ട് കൊടുക്കാൻ ജനങ്ങളെ വെറും ഊ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കൂടുതലായിട്ട് ഞാനിവിടെ സംസാരിക്കുന്നില്ല. ഇനി ഷാഫി പറമ്പിൽ വടകര ചെന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക്.
സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെ പ്രതിഷേധങ്ങളെ ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യാം. ഞാൻ അവരൊരാൾക്കും പരിക്ക് പറ്റരുന്ന പോലീസിനോട് പറഞ്ഞു വാഹനം നിർത്തി വെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ്. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ അത് കേട്ട് നിൽക്കാൻ ഒരാളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും.
രാഹുൽ കെ വി വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. രാഹുൽ, വടകരങ്ങാടിയിൽ നിന്ന് പേടിച്ചു പോകാനില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഷാഫി ചെയ്തത്. വലിയ പ്രതിഷേധം തന്നെയായിരുന്നു. പോലീസ് എങ്ങനെയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടല്ലോ. ഇതിന് ഡി വൈ എഫ് ഐയിലെ ഒരു പ്രമുഖനായ ഒരുത്തൻ വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഷാഫിയാണ് ഇതെല്ലാം ചെയ്ത് കൂട്ടിയത്, എന്തായാലും സമരം ചെയ്യും, ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ എന്തായാലും സമരം ചെയ്യും, അതൊരു വിഷയമായിട്ടുള്ള കാര്യമില്ല. അവിടെ വന്ന് തെറി വിളിച്ചതെല്ലാം ഇവന്മാർ തന്നെയാണ്. എന്നിട്ട് ഇരുന്ന് വെളുപ്പിക്കുന്ന ഒരുത്തൻ, നാണം കെട്ടവനെന്നേ ഞാൻ നിന്നെ പറയത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എടാ, ഒരു ആൾക്കാരെ ഇങ്ങനെ വളച്ചൊടിക്കുന്ന ഒരു രാഷ്ട്രീയം ഞാൻ ഈ അടുത്ത ഈ എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്, അത് വേറെ കാര്യങ്ങൾ, ഏഹ് നേരിട്ട് നല്ല രീതിയിൽ അനുഭവമുണ്ട്. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഈ അടുത്ത സ്കൂൾ സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിൽ മണ്ണ് വാരിയിട്ട് യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് ആണോ മണ്ണ് വാരിയിട്ടേന്ന്, അന്ന് ആ ആഹാരം സംരക്ഷിച്ച് എനിക്ക് കിട്ടിയ പാടാണ് ഇത് തലയ്ക്ക്, എൻ്റെ തലയ്ക്ക് കിട്ടിയ പാട്. ഞാൻ നോക്കുമ്പോൾ പോസ്റ്റൊക്കെ വരുന്നതെന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസ്സുകാർ മണ്ണ് വാരി കിട്ടുന്ന പറഞ്ഞു. പിന്നെ അതിൻ്റെ തെളിവ് സഹിതം വെച്ച് ഞാൻ വീഡിയോ ചെയ്ത്. അപ്പോൾ നമ്മുടെ ഏരിയയിലുള്ളവർക്ക് സത്യം മനസ്സിലായി. വളച്ചൊടിക്കാൻ ഇതുപോലുള്ളൊരു പാർട്ടി, അതുപോലെ തന്നെ ആൾബലം കാണിക്കാൻ വേണ്ടി വീട്ടിൽ കയറി വരിക, അങ്ങനെ കുറേ ആൾക്കാർ. എന്ത് ചെയ്യാനാ, നമ്മളാദ്യം നമ്മുടെ മര്യാദ ഉള്ള രീതിയിൽ സംസാരിക്കും, മാന്യമായിട്ട് സംസാരിക്കും. ഗതികെട്ട് കഴിയുമ്പോൾ അതിലോട്ടൊക്കെ ഞാനിവിടെ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇനി നമുക്ക് ഇവരുടെ ഒരു അണ്ണൻ്റെ വീഡിയോ ഒന്ന് വെച്ച് തരാം.
ഷാഫിയെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. കുതന്ത്രങ്ങളുടെ ഏറ്റവും വലിയ ഒരു നേതൃത്വമാണ് ഷാഫിയുടെ കീഴിലുള്ളത്, ഷാഫിയുടെ നേതൃത്വത്തിലുള്ളത്. ആ കുതന്ത്രങ്ങളിൽ ഞങ്ങളുടെ ഡിവൈഎഫ്ഐ സഖാക്കൾ വീണുപോകരുത്, നല്ല ജാഗ്രത കാണിക്കണം. ഒരു വാക്കുകൊണ്ട് പോലും പാലക്കാട് എം എൽ എ തള്ളിപ്പറയാൻ തയ്യാറാകാത്ത എം പി ആണ് വടകരയുടേത്. സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ അത് വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. ആ അസ്വസ്ഥതകൾ, ആ പ്രയാസങ്ങൾ പ്രതിഷേധ രൂപത്തിൽ ഉയരുക സ്വാഭാവികമാണ്. ഇന്ന് വടകരയിൽ കണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പ്രതിഷേധിക്കുന്നു, ഡിവൈഎഫ്ഐക്കാർ തന്നെയാണ് പ്രതിഷേധിക്കുന്നുണ്ട്. ആ പ്രതിഷേധത്തിനോട് കാണിച്ചൊരു അസഹിഷ്ണുത ചെറുതാണോ? എന്തൊരു ഷോ ആണ് അവിടെ കാണിച്ചത്. വലിയ രീതിയിൽ പ്രകോപനപരമായിട്ട് ഇടപെട്ടത് ആരാ? ഒരു ജനപ്രതിനിധിയല്ലേ? സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുമ്പോൾ തൻ്റെ വസ്ത്രം പോലും ഞാൻ ഷാഫിക്കയെ കാണിച്ചിട്ടാണ് ധരിക്കാറ് എന്ന് ഒരു നിർണായക സമയത്ത് വെളിപ്പെടുത്തിയ എം എൽ എയുടെ ഏറ്റവും അടുത്ത ആള് അദ്ദേഹത്തെ ഏ, പാലക്കാട് എം എൽ എ തള്ളിപ്പറയാത്ത ആള്, അദ്ദേഹത്തെ വടകരയിലെ ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധമറിയിച്ചു എന്നുള്ളത് സ്വാഭാവികം.
ആ പ്രതിഷേധം കാണുന്നവർക്കറിയാം ആരാണ് തെറി പറഞ്ഞതും ആരാണ് തോന്നിവാസം കാണിച്ചതെന്നൊക്കെ. ഇതൊക്കെ ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ ഇരുന്ന് വെളുപ്പിക്കാൻ നോക്കുന്ന നിന്റെയൊക്കെ തൊലിക്കെട്ടി അമ്പോ അപാരം തന്നെ. എൻ്റെ പൊന്നു മോനെ, ഒരു കാര്യം തുറന്നു പറയാം, വേണം കുറച്ചൊക്കെ ആവണം. ഏ ഇവിടെ കൂട്ടത്തിലുള്ളവരെ ഇതിൻ്റെ അപ്പുറം കാണിച്ച് തോന്നിവാസം നിങ്ങളുടെ പാർട്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നാണക്കേടാ, ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇതും അങ്ങനെയാണ് നമ്മുടെ കീഴിലുള്ളവർ ഞാനോട്ടൊക്കെ സംസാരിച്ചപ്പം ഇവിടെ നാണം കെട്ട പരിപാടിയാണ് ഇത് കാണിക്കുന്നത്, ഇതിൻ്റെ അപ്പുറത്തെ ടീംസുകളൊക്കെ ഉണ്ട് എന്ന് പറയും. കോമഡിയാണ് സത്യം പറഞ്ഞുതരാം. ഓക്കെ, എന്തായാലും ഇതിപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ പറയുന്ന രാഹുലിനെ കോൺഗ്രസ്സുകാരനാണോ പണിഞ്ഞെന്ന്? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു അഭിപ്രായം കൂടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊടുക്കാം. ഏ ഞാനിവിടെ രാഷ്ട്രീയം ഞാനൊരു രാഷ്ട്രീയം ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം സംസാരിക്കുമ്പം അതിനകത്ത് ശരിയുണ്ടെങ്കിൽ ശരിയുടെ കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണ്, ശരിയുടെ കൂടെ മാത്രം. അതിപ്പോൾ ഏത് പാർട്ടിയിലാണ് ആ ശരിയെങ്കിൽ അത് ഞാൻ സംസാരിക്കും, അത് ശരിയാണെന്ന്. കാരണം ഞാൻ റിയാക്ഷൻ ചെയ്യുന്നുണ്ട്, എൻ്റെ പാർട്ടി പഠിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ ഞാനിപ്പോൾ ഈ കൂടുതലും പറയുന്നത് ഇന്ന് ഞാൻ എൻ്റെ പാർട്ടി എൻ്റെ പാർട്ടി എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ തെറ്റ് കണ്ടാൽ അത് തീർച്ചയായിട്ടും എൻ്റെ ഒരു ശീലം അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു ഞാൻ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് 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 ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എൻ്റെ കുടുംബത്തിലെ എൻ്റെ ഫാമിലിക്കിടയിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായ ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. അഞ്ചാറ് വർഷമായിട്ട് ഇപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് സെറ്റായി വരുന്നു. ഓക്കെ, ഞാനിവിടെ നിന്ന് ജസ്റ്റ് അതൊക്കെ ഒന്ന് സംസാരിച്ച് പോയെന്നേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സായിട്ട് രേഖപ്പെടുത്താം. പിന്നെ തെറ്റ് ചെയ്താൽ അത് ആരാണെങ്കിലും ചൂണ്ടിക്കാണിച്ചിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ രാഷ്ട്രീയം അത് ഇതെന്നും പറഞ്ഞ് നടക്കുന്നത്? ആദ്യം ജനങ്ങൾക്ക് സേവ ചെയ്യാൻ ഇറങ്ങുവാണെങ്കിൽ അത് നല്ല ഒരാളെ ആവുള്ളൂ. പിന്നെ ഒരു പ്രശ്നം, അത് എത്ര വലിയ ശത്രുവായാലും ശരി, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് കാര്യം പറയുമ്പോൾ അത് കേട്ട് നിൽക്കാനുള്ളത് കാണണം. പക്ഷേ ഇപ്പോഴത്തെ എസ് എഫ് ഐക്കാർക്കോ ഡി വൈ എഫ് ഐക്കാർക്കോ അതുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപൂർവമായിട്ടുള്ള ചില ആൾക്കാർക്ക്. കാരണം ഇവരൊന്നും ഇത് കേൾക്കത്തില്ല. കാരണം എങ്ങനെയെങ്കിലും കയറി ജയിക്കണം, ആ ഒരു ചിന്ത മാത്രം. അങ്ങനെയുള്ള രാഷ്ട്രീയത്തിനോട് എനിക്ക് താല്പര്യമില്ല. ഏ അങ്ങനെയുള്ളവന്മാരൊരിക്കലും നേതാവ് ആവരുത്, കാരണം ജനങ്ങൾക്ക് ഗുണം ഉണ്ടാവില്ല. ഓക്കെ, എന്തായാലും ആ പെണ്ണ് പഠിച്ച കള്ളിയാണ്, പഠിച്ച കള്ളി. ഓക്കെ, എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവൾ തുറന്ന് പറഞ്ഞാൽ സമൂഹത്തിന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. പക്ഷെ അവൾ ആണാണോ ഏതി പെടുമെന്ന് പോലും പെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വലിയൊരു ചാനലിലെ ഒരു പെണ്ണിനെ അയാൾ പ്രഗ്നൻ്റ് ആക്കിയെന്ന് പറയുന്നത്. ആ ചാനലിലും വർക്ക് ചെയ്ത ഒരുത്തിയാണ് ഇവള്. ഒന്നെങ്കിൽ ഇവളായിരിക്കാം, ഏ എന്നിട്ട് ഇവളൊന്നും പറയാത്ത ആയിരിക്കാം, ചിലപ്പോൾ പേര് പറയാതെ പറഞ്ഞ് ഇട്ടുപെടുത്താന്ന് പറയത്തില്ലേ, അതിനാ ഇവർക്ക് ആര് സപ്പോർട്ട് ചെയ്തു? സതീശനാണോ? ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കിടക്കട്ടെ അല്ലേ? തെറ്റ് ചെയ്താ ലവ് you all.